രാജകുമാരി വൈ എം സി എ യൂണിറ്റിന്റെ ഓണാഘോഷവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നാളെ ഓഗസ്റ്റ് 30-ാം തീയതി നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഓണത്തിനോടനുബന്ധിച്ച് 25-ഓളം കുടുംബങ്ങൾക്ക് ഓണക്കിറ്റുകളും എത്തിച്ചു നൽകും.
സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ സജീവമായി പ്രവർത്തിച്ചു വരുന്ന രാജകുമാരി വൈ എം സി എ യൂണിറ്റിന്റെ ഓണാഘോഷവും പുതിയ ഭരണസമിതിയുടെ സ്ഥാനാരോഹണവും കുടുംബസംഗമവും സാമൂഹ്യ സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും ഓഗസ്റ്റ് 30-ാം തീയതി രാവിലെ മുതൽ രാജകുമാരി മാർ ബസേലിയോസ് പാരിഷ് ഹാളിൽ നടത്തപ്പെടുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
നിർധനരായ രോഗികൾക്കുള്ള സഹായ വിതരണം, പാവപ്പെട്ടവർക്കുള്ള കിറ്റ് വിതരണം, അതുപോലെ തന്നെ വിദ്യാഭ്യാസ അവാർഡ് വിതരണം, വിദ്യാഭ്യാസ സഹായധന വിതരണം, അതുപോലെ തന്നെ ഹരിതകർമ്മസേനയിലെ അംഗങ്ങളെ ആദരിക്കൽ, പെയിൻ ആൻഡ് പാലിയേറ്റീവ് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന
കേരള റീജിയണൽ ചെയർമാൻ പ്രൊഫസർ അലക്സ് തോമസ് ഓണാഘോഷവും കുടുംബസംഗമവും ഉദ്ഘാടനം ചെയ്യും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം രാജകുമാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമാ ബിജു നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ ഓണസന്ദേശം നൽകും. വൈ എം സി എ നേതാക്കൾ, ജനപ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. സിറ്റി വിഷൻ, രാജകുമാരി.